നമസ്കാരം, ഇത് Oneindia Malayalam. ലോകം തലപുകയ്ക്കുമ്പോഴാണ് പെട്രോളിയം തന്നെ സമീപഭാവിയിൽ അപ്രസക്തമാകുമെന്ന പ്രവചനവുമായി പഠനം പുറത്തു വന്നിരിക്കുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ 10 വർഷത്തിനുള്ളിൽ അപ്രത്യക്ഷമാവുമെന്നാണ് അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു പഠനം പ്രവചിക്കുന്നത്. 2030ഓടെ ലോകത്തിലെ എണ്ണ വ്യവസായം അവസാനിക്കുമെന്ന് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക ശാസ്ത്ര ഗവേഷകനായ Tony Seba നടത്തിയ പഠനത്തിൽ പറയുന്നു. വാഹനഗതാഗതം പൂർണ്ണമായും വൈദ്യുതി പോലുള്ള എണ്ണ ഇതര ഊർജ്ജങ്ങളിലേക്ക് മാറുമെന്നും കാലിഫോർണിയയിലെ Stanford University പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2020-2030 കാലത്തെ ഗതാഗത സംവിധാനത്തെക്കുറിച്ചുള്ളതാണ് പഠനം. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള വാഹനങ്ങൾ 8 വർഷത്തിനുള്ളിൽ ഇല്ലാതാകും. വൈദ്യുതിയിലോടുന്ന വാഹനങ്ങളിലേക്ക് വാഹന വിപണി അതിവേഗം മാറും. വൈദ്യുതിയോ അതുപോലുള്ള മറ്റ് സാങ്കേതിക വിദ്യയോ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഉൽപാദന രംഗത്ത് വലിയ തോതിൽ നിക്ഷേപം ഉണ്ടാകുമെന്നും Tony Seba തന്റെ പഠനത്തിൽ പറയുന്നു. വൈദ്യുതി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വളരെ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്നതോടെ പെട്രോളിയം ഇന്ധനത്തിൽ ഓടുന്ന വാഹനങ്ങൾ ആർക്കും വേണ്ടാതാകും. അത് പെട്രോളിയം വ്യവസായത്തെ തന്നെ തകർക്കുമെന്നും പഠനം പ്രവചിക്കുന്നു. പരിസ്ഥിതി മലിനീകരണത്തിന്റെ തോത് വളരെയേറെ കുറയുമെന്നതടക്കമുള്ള മറ്റു മെച്ചങ്ങളോടൊപ്പം ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ മെച്ചങ്ങൾ വൈദ്യുതി വാഹനങ്ങൾ നൽകും. നിലവിലുള്ള പെട്രോളിയം വാഹനങ്ങളുടെ 10-1 വിലയിൽ വൈദ്യുത വാഹനങ്ങൾ ലഭ്യമാകുന്നതോടെ ജനങ്ങൾ സ്വാഭാവികമായും വൈദ്യുത വാഹനങ്ങളിലേക്ക് തിരിയും. ഇന്ധന ചെലവ് നാമമാത്രമായിരിക്കും. എണ്ണയിലോടുന്ന വാഹനങ്ങളുടെ ആയുസ് 3.5 ലക്ഷം കിലോമീറ്റർ ആണെങ്കിൽ വൈദ്യുത വാഹനങ്ങളുടേത് ഏകദേശം 16 ലക്ഷത്തിലധികമായിരിക്കുമെന്നതും വൈദ്യുത വാഹനങ്ങൾ വരും കാലത്തെ ഗതാഗത രംഗത്തെ മാറ്റിമറിക്കുന്ന സവിശേഷതയായിരിക്കും. 10 വർഷത്തിനു ശേഷം petrol പമ്പുകൾ ഇല്ലാതെയാകും. petrol, diesel വാഹന മെക്കാനിക്കുകൾ, സ്പെയർ പാർട്ടുകൾ എന്നിവ ലഭ്യമല്ലാതാകും. 2025ഓടെ ഇന്നത്തെ കാറുകൾ ആർക്കും വേണ്ടാതാവുകയും petrol diesel car വിപണി നാമാവശേഷമാവുകയും ചെയ്യും. അതോടെ പെട്രോളിയത്തിന്റെ വില കൂപ്പുകുത്തുകയും ചെയ്യും. പെട്രോളിയം വ്യവസായം തന്നെ ഇല്ലാതാകുമെന്നും പഠനം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Oneindia Malayalam.